നമസ്തേ, Barathavarsham-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉങ്കൾ മാർക്ക്. ഇന്ന് ഒരു ഗ്രന്ഥ പരിചയമാണ്. ഗ്രന്ഥത്തിൻ്റെ പേര് ശ്രീപാദ ശ്രീ വല്ലഭ ചരിതാമൃതം. ഈ ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ഥലങ്ങൾ ഞങ്ങൾ മുമ്പ് പോയി കണ്ടിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യവിവരണം ട്യൂസ്ഡേ സീരീസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പീതാപുരം എന്ന ആന്ധ്രാ പ്രദേശത്തിലെ ഒരു സ്ഥലം, കൂടാതെ ഇന്ന് കർണാടകത്തിലുള്ള കുറവാപുരം എന്ന സ്ഥലം. അപ്പോൾ അന്ന് ആ എപ്പിസോഡ് കണ്ട ചില സുഹൃത്തുക്കൾ എന്നോട് ഈ ബുക്കിനെ കുറിച്ച് ചോദിക്കുകയും ഈ ബുക്ക് കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ശ്രീസ് ബുക്സ് എന്ന സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബുക്കുകൾ പലരും വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനിത് കൂടുതൽ പറയാൻ കാരണം പല സുഹൃത്തുക്കളും ഈ ബുക്കിനെക്കുറിച്ച് കുറച്ച് വിവരണം നൽകിയാൽ കൊള്ളാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ബുക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് ഒരു ദമ്പതികളാണ്, ഭാഗ്യം ചെയ്ത ഒരു ദമ്പതികൾ, ശ്രീ രാജ്മോഹൻ സാർ കൂടാതെ ഗിരിജാമ്മ. ഇവർ ഡൽഹിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. അതിനുശേഷം അവർ കേരളത്തിൽ വരികയും ഇവർ ഭാഗ്യവശാൽ ഒരു ഗുരുനാഥനെ അവർ പരിചയപ്പെടുകയുണ്ടായി. 2013-ലാണ്. ആ ഗുരുനാഥൻ്റെ പേരാണ് താത്ത മഹാരാജ്. ഇത് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഇംഗ്ലീഷിലുള്ളൊരു പുസ്തകമാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് കോവിൽപ്പട്ടി താത്ത എന്ന് വിളിക്കുന്നവരുണ്ട്, പിന്നെ ജ്ഞാനബാബ എന്ന് വിളിക്കുന്നുണ്ട്. പല പേരിൽ അറിയപ്പെടുന്നുണ്ട് അദ്ദേഹം പല സ്ഥലത്തും. ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. ദിണ്ടുഗൽ എന്ന ജില്ലയിലെ ഒരു സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഖാദർ അഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ജന്മനാൽ ഉള്ള നാമം. അദ്ദേഹം വിവാഹിതനും മക്കളും പേരക്കുട്ടികളുമൊക്കെ ഉള്ള വ്യക്തിയാണ്. ഞാനും അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് അദ്ദേഹവുമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഈ ദമ്പതികൾ തന്നെയാണ് താത്തയെ കാണുവാനും അദ്ദേഹത്തിൻ്റെ കൂടെ അല്പസമയം ചിലവഴിക്കാനുമുള്ള അവസരം ഒരുക്കി തന്നത്. അപ്പോൾ ഈ താത്ത ഇവർക്ക് ഈ ഇംഗ്ലീഷിലുള്ള ബുക്ക് നൽകുകയുണ്ടായി. അതായത് ശ്രീപാദ ചരിതാമൃതം, അതിൻ്റെ ഇംഗ്ലീഷിലുള്ള ബുക്ക്. എന്നിട്ട് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യൂ എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബുക്ക് 3.5 വർഷം കൊണ്ടാണ് അവർ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. അവരുടെ 2 പെൺകുട്ടികൾ, ധന്യ വർമ്മ കൂടാതെ ജ്യോതി, ഇവർ രണ്ടുപേരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരും വേണ്ട രീതിയിൽ ഇതിൽ സഹായിച്ചിട്ടുണ്ട്. ഇനി ഈ പുസ്തകത്തിനെ കുറിച്ച്, പുസ്തകത്തിൻ്റെ കണ്ടൻറ്റ്, അതിൻ്റെ ഉള്ളടക്കത്തിലുള്ള പരമപ്രധാനമായ ചില പോയിൻറ്റ്സ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കലിയുഗത്തിലെ ദത്താത്രേയ ഭഗവാന്റെ ആദ്യത്തെ അവതാരമാണ് ഭഗവാൻ ശ്രീപാദ ശ്രീ വല്ലഭൻ. ശ്രീ അപ്പളരാജ ശർമ്മയുടെയും സുമതി മഹാറാണിയുടെയും മകനായി 1320 ഗണേശ ചതുർത്ഥി ദിനത്തിൽ പീഠാപുരത്താണ് അദ്ദേഹം ജനിച്ചത്. മഹാസിദ്ധന്മാരെയും മഹായോഗികളെയും ആശീർവദിക്കാനും അവരിലൂടെ ധർമ്മം ഉയർത്താനുമാണ് അദ്ദേഹം തിരു അവതാരം എടുത്തത്. അദ്ദേഹത്തിന് 2 സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. 30 വർഷത്തോളം ശ്രീപാദ ശ്രീവല്ലഭൻ ആ ശരീരത്തിൽ, ആ ദിവ്യദേഹത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്ര തുടർന്നു. ഇതിൽ 16 വർഷം പീതാപുരത്തും 14 വർഷം കുറവാപുരത്തും ചെലവഴിച്ചു. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ആ 2 പ്രദേശങ്ങൾ. 1350 ഒരു അശ്വയൂജ കൃഷ്ണ ദ്വാദശി നാളിൽ അത്തം നക്ഷത്രത്തിൻ്റെ ദിവസത്തിൽ കുറവാപുരത്ത് വെച്ച് അദ്ദേഹം കൃഷ്ണാനദിയിൽ ഗുപ്തരൂപത്തിൽ ലയിച്ചിട്ടുണ്ട്. ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം അടുത്ത 3 വർഷത്തേക്ക് അദ്ദേഹം ശങ്കർ ഭട്ടിന് ആന്തരിക ദർശനം നൽകി. ഉടുപ്പിയിൽ നിന്നും യാത്ര തുടങ്ങുന്ന രീതിയിലാണ് ഈ ചരിതാമൃതം ആരംഭിക്കുന്നത്. ശങ്കർ ഭട്ട് എന്ന വ്യക്തിയാണ് നമ്മളോട് സംസ്കൃതത്തിൽ കഥാരൂപത്തിൽ പറഞ്ഞത്. 1378 ഭഗവാൻ സന്യാസക്രമം പുനരുജ്ജീവിപ്പിക്കാൻ നരസിംഹ സരസ്വതിയായി പുനരവതരിച്ചു. അദ്ദേഹം 80 വർഷം ആ ശരീരത്തിൽ ജീവിച്ചു. ഈ അവതാരത്തിന് ശേഷം നൃസിംഹ സരസ്വതി ശ്രീശൈലത്തിലെ 12 ജ്യോതിർലിംഗത്തിൽ, ആ ശ്രീശൈലം, അതും ആന്ധ്രാപ്രദേശത്താണ്, ശ്രീശൈലത്തിനടുത്തുള്ള കദളീവനത്തിൽ 300 വർഷം തപം ചെയ്തു. അതിനുശേഷം അദ്ദേഹം 17-ാം നൂറ്റാണ്ടിൽ പ്രജ്ഞപുരി അക്കൽക്കോട്ട് മഹാരാജ് എന്നറിയപ്പെടുന്ന സ്വാമി സമർത്ഥായി പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം ഛത്രപതി ശിവജിയുടെയും ഗുരുവായിരുന്നു. സനാതനധർമ്മം സംരക്ഷിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദൗത്യം. ഈ അവതാരത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രാണശക്തി ആൽമരത്തിൽ ലയിക്കുകയും ശ്രീശൈലത്തിൽ ശിവലിംഗവുമായി ലയിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ആന്ധ്ര മാനിലത്തിലെ കിഴക്കൻ ഗോദാവരി മേഖലയിലെ പീഠാപുരത്ത് തന്റെ മഹാസംസ്ഥാനം സ്ഥാപിക്കപ്പെടുമെന്ന് ഭഗവാൻ പ്രവചിച്ചു. 16-ാം വയസ്സിൽ പീഠാപുരത്ത് നിന്ന് അപ്രത്യക്ഷനായ അദ്ദേഹം കാശി, ബദരിവനം എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് നിരവധി ഋഷിമാരെയും മഹാത്മാക്കളെയും അനുഗ്രഹിച്ചു. പിന്നീട് നേപ്പാളിൽ പോയി ഹനുമാനെ അനുഗ്രഹിച്ചു. ഈ കലിയുഗത്തിൽ അവതാരമെടുക്കുവാൻ അദ്ദേഹം ആഞ്ജനേയ സ്വാമിയോട് ആവശ്യപ്പെടുന്നു. ഇന്ദ്രിയങ്ങളുടെ പ്രവണതകളെ ശാന്തമാക്കാൻ ഹനുമാന് കഴിവുള്ളതിനാൽ ഭഗവാൻ അദ്ദേഹത്തെ സായി എന്ന പേരിൽ പ്രശസ്തനാകാൻ അനുഗ്രഹിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്താലും സ്നേഹത്താലും ഹനുമാൻ സ്വാമി ദത്ത അവബോധമായി പരിണമിച്ചു. പിന്നീട് ഭഗവാൻ ദ്രോണഗിരി, സംഭാല, ഗോകർണം എന്നീ സ്ഥലങ്ങളിലേക്ക് പോയി. ഭഗവാൻ 14 വർഷം കുറവാപുരത്ത് ചെലവഴിച്ചു. 30 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്റെ ശരീരം കൃഷ്ണ നദിയിൽ മറച്ചു എന്ന് മുൻപ് സൂചിപ്പിച്ചു. തന്റെ ജീവിതചരിത്രം എഴുതുവാൻ ഭഗവാൻ ശ്രീ ശങ്കരഭട്ടിനോട് നിർദ്ദേശിച്ചു. ഭഗവാന്റെ തിരോധാനത്തിന് 3 വർഷത്തിന് ശേഷം ഭഗവാന്റെ പാദുകങ്ങളുടെ സാന്നിധ്യത്തിൽ ജീവചരിത്രം എഴുതാൻ അല്ലെങ്കിൽ ജീവചരിത്രത്തിന്റെ പാരായണം നടത്തുവാൻ ഭഗവാൻ ശ്രീ ശങ്കരഭട്ടിനോട് നിർദ്ദേശിച്ചു. അശ്വയൂജ കൃഷ്ണ ദ്വാദശി ദിനത്തിലാണ് ഇത് സംഭവിച്ചത്. ശങ്കർ ഭട്ട് സംസ്കൃതത്തിലാണ് ജീവചരിത്രം എഴുതിയിരിക്കുന്നത്. ഈ ഒറിജിനൽ കോപ്പി കുറച്ചു കാലം ശ്രീപാദയുടെ അമ്മാവന്മാരുടെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇക്കാലത്ത് അത് തെലുങ്കിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. ഇത് വിവർത്തനം ചെയ്ത ശേഷം യഥാർത്ഥ സംസ്കൃത ഗ്രന്ഥം ഗന്ധർവന്മാർ പീഠപുരത്തെ മഹാസംസ്ഥാനത്തിലെ ഔദുംബ വൃക്ഷത്തിന്റെ ആഴത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ വൃക്ഷത്തിന്റെ അടിയിൽ അത് ശബ്ദത്തിന്റെ രൂപത്തിൽ എന്നും നിലനിൽക്കും. ഭഗവാൻ ശ്രീപാദൻ പറഞ്ഞ പോലെ ശ്രീ പാപ്പ നാരായണയുടെ 33-ാം തലമുറയിൽ തെലുങ്ക് വിവർത്തനം പ്രത്യക്ഷപ്പെട്ടു. ഭീമാവാരത്തിൽ ശ്രീ മല്ലാടി ഗോവിന്ദ ദീക്ഷിതർ ഭഗവാൻ ശ്രീപാദ ശ്രീവല്ലഭന്റെ മുത്തച്ഛന്റെ കുടുംബത്തിൽ പെട്ട ആളായിരുന്നു. യഥാർത്ഥ തെലുങ്ക് വിവർത്തനം കഴിഞ്ഞ 32 തലമുറകളായി അവരുടെ വീട്ടിലുണ്ടായിരുന്നു.
2001 വിജയദശമി ദിനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ലോകത്തിനോട് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം ഈ യഥാർത്ഥ തെലുങ്ക് വിവർത്തനത്തിന്റെ ഒരു തെലുങ്ക് പകർപ്പ് ഉണ്ടാക്കി മഹാസംസ്ഥാനത്തിൽ ഇതിന്റെ പാരായണം നടത്തി യഥാർത്ഥ തെലുങ്ക് പതിപ്പ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണനദിയിൽ താഴ്ത്തി. ഇതാണ് ഈ പുസ്തകത്തിന്റെ ഒരു പ്രസക്തമായ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് ഒരു ഉള്ളടക്കം പോലെ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന് എനിക്ക് സഹായം നൽകിയത് ഈ ഗിരിജാമ്മയും രാജമോഹൻ സാറുമാണ്. ഇപ്പോൾ ഈ ശ്രീപാദനെക്കുറിച്ച് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടകം, കുറച്ച് തമിഴ്നാട്ടിലും നന്നായി അറിയപ്പെട്ടു തുടങ്ങി. വേദാപുരത്തിൽ ഞങ്ങൾ ചെന്നപ്പോൾ അനവധി ഭക്തർ, അതായത് ഈ പറഞ്ഞ മധ്യപ്രദേശത്തും ഹിന്ദിയൊക്കെ സംസാരിക്കുന്ന, ഹിന്ദിയിൽ ഇത് അവിടെ ഇരുന്ന് പാരായണം ചെയ്യുന്നു. ഇതൊരു സപ്താഹ രൂപത്തിലും ഇത് പാരായണം ചെയ്യപ്പെടുന്നു. 7 ദിവസം അവിടെ താമസിച്ച് ഏതൊക്കെ അധ്യായങ്ങളാണ് ഏതൊക്കെ ദിവസം പാരായണം ചെയ്യണമെന്ന് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സപ്താഹം നടത്തുന്നുണ്ട് അനവധി ഭക്തർ. പല ഗ്രഹങ്ങളിലും സപ്താഹം നടത്തി ദത്താത്രേയന് ഇഷ്ടപ്പെട്ട അലുവ, ഗോതമ്പ് അലുവ നൈവേദ്യങ്ങളൊക്കെ നടത്തി വളരെ വിശേഷപ്പെട്ട രീതിയിൽ ദത്താത്രേയൻ അല്ലെങ്കിൽ ശ്രീപാദനെക്കുറിച്ച് ലോകം അറിഞ്ഞു തുടങ്ങിയ ശേഷം ആ ക്രമത്തിൽ ദത്താത്രേയന്റെ ക്രമത്തിലുള്ള മറ്റു ഈശ്വരന്മാർ, നൃസിംഹ സരസ്വതി, അക്കോൽക്കോട്ട്, അതുപോലെ തന്നെ ഷിർഡി സായിബാബ, അങ്ങനെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ ബുക്ക് ശ്രീസ് ബുക്സ് കോഴിക്കോട് ശ്രീരാജൻ, അദ്ദേഹത്തിനോട് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചാൽ ഈ ബുക്ക് നിങ്ങൾക്ക് അദ്ദേഹം അയച്ചു തരുന്നതായിരിക്കും. മലയാളത്തിൽ ഏകദേശം 600ഓളം പേജുകളുണ്ട്, 608 പേജുകളുണ്ട്. ഏകദേശം അത്ര തന്നെ അധ്യായങ്ങളുണ്ട്. അധ്യായങ്ങൾ ഏകദേശം 53 അധ്യായങ്ങളുണ്ട്. ഞാനും ഇത് മുഴുവൻ പാരായണം ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ചവനാണ്. വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ, ചില ഫലശ്രുതികൾ കൂടിയുണ്ട്. ഇന്ന കാര്യത്തിന് ഇന്ന ഫലശ്രുതി, ഇന്ന അധ്യായം വായിക്കണം എന്നെല്ലാം അതിന്റെ കോണ്ടക്സ്റ്റിലുണ്ട്. ഇത് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ ശ്രീപാദന്റെ ആശീർവാദം മനസ്സാൽ സ്മരിച്ച്, ദത്താത്രേയ പാരമ്പര്യം മനസ്സാൽ സ്മരിച്ച് നിങ്ങളോട് തൽക്കാലം ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.